ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും മ്യൂച്വൽ ഫണ്ടുകളുടെയും ബൈയിങ് സെല്ലിംഗ് ഡാറ്റ മാർക്കറ്റിൽ വരാൻ പോകുന്ന ട്രെൻഡുകളെക്കുറിച്ചും ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകുന്നു. ഇന്നത്തെ വീഡിയോയിൽ അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏപ്രിൽ മാസത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ ബൈയിങ് സെല്ലിംഗ് നടത്തിയ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുന്നത്. ഏപ്രിൽ മാസം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു മാസമായിരുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ബൈയിങ് സൈഡിലായിരുന്നു. മ്യൂച്വൽ ഫണ്ടുകൾ സെക്കൻഡറി മാർക്കറ്റിൽ നിന്നും ഏപ്രിൽ മാസത്തിൽ ഏകദേശം പതിനേഴായിരം കോടി രൂപയുടെ ബൈയിങ് നടത്തിയപ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റിൽ ബോട്ടം ലെവലിൽ നിന്നുള്ള ഒരു റിക്കവറി വരികയും ഏപ്രിൽ മാസത്തിൽ ഇൻഡെക്സ് നാല് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇനി മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങലും വിൽപ്പന വിൽക്ക വിൽപ്പനയും നടത്തിയ ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. നൗമ റിസർച്ചിൻ്റെ ഡാറ്റ പ്രകാരം മിഡ് ക്യാപ് സെക്ടറിൽ മ്യൂച്വൽ ഫണ്ടുകൾ പ്രധാനമായും I C I C Prudential mutual fund, Quant mutual fund, H D F C mutual fund തുടങ്ങിയവ ഫാർമ സെക്ടറിലെ സ്റ്റോക്കുകളെയാണ് ഏറ്റവും അധികം വിറ്റഴിച്ചത്. എന്നാൽ ഫാർമ സെക്ടറിലെ ഒരു സ്റ്റോക്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ ബൈയിങ് നടത്തുകയും ചെയ്തു. ലുപ്പിനാണ് ആ സ്റ്റോക്ക്. ലുപ്പിനിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഏപ്രിൽ മാസത്തിൽ മൂന്ന് മില്യൺ ഷെയറുകളാണ് വാങ്ങിയത്. ഇതുവഴി മ്യൂച്വ ലുപ്പിനിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് എൺപത്തിമൂന്ന് മില്യൺ സ്റ്റേക്ക് മില്യൺ ഷെയറുകളായി ഉയർന്നിട്ടുണ്ട്. അതായത് അറുന്നൂറ് കോടി രൂപയുടെ ബൈയിങ് ആണ് ഏപ്രിൽ മാസത്തിൽ ലുപ്പിൻ എന്ന കമ്പനിയിൽ മ്യൂച്വൽ ഫണ്ടുകൾ നടത്തിയിരിക്കുന്നത്. ലുപ്പിൻ കൂടാതെ കോഫോർജിലും മ്യൂച്വൽ ഫണ്ടുകൾ അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. രണ്ട് മില്യൺ ഷെയറുകളാണ് കോഫോർജിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയത്. ഇതുവഴി കോഫോർജിലെ മ്യൂച്വൽ ഫണ്ടുകളുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് സ്റ്റേക്ക് ഹോൾഡിങ്ങിൻ്റെ വാല്യൂ ആയിരത്തി അഞ്ഞൂറ് കോടിയായി ഉയർന്നു. പെർസിസ്റ്റന്റ് സിസ്റ്റത്തിലും മ്യൂച്വൽ ഫണ്ടുകൾ ബൈയിങ് നടത്തി. എഴുന്നൂറ് കോടി രൂപയുടെ മൂല്യമുള്ള ഷെയറുകളാണ് പെർസിസ്റ്റന്റ് സിസ്റ്റത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയത്. അതേസമയം മിഡ് ക്യാപ് സെക്ടറിൽ Voltas, Max Max health care, one ninety seven communication അല്ലെങ്കിൽ Paytm, Info Edge, M and M financial service തുടങ്ങിയ സ്റ്റോക്കുകളിൽ മ്യൂച്വൽ ഫണ്ടുകൾ സെല്ലിംഗ് ആണ് നടത്തിയത്. വോൾട്ടാസിൻ്റെ ഏഴ് മില്യൺ ഷെയറുകളാണ് വിറ്റഴിച്ചത്. തൊണ്ണൂറ് മില്യൺ കോടി രൂപയുടെ തൊണ്ണൂറ് കോടി രൂപ തൊള്ളായിരം കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വോൾട്ടാസ് എന്ന സ്റ്റോക്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ നടത്തിയത്. ഇതുവഴി വോൾട്ടാസിലെ മ്യൂച്വൽ ഫണ്ടുകളുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് അറുപത്തിരണ്ട് മില്യൺ ഷെയറിൽ നിന്നും അൻപത്തഞ്ച് മില്യൺ ഷെയറായി ഇടിയുകയും ചെയ്തു. പേ ടി എമ്മിലും മ്യൂച്വൽ ഫണ്ടുകൾ സെല്ലിംഗ് നടത്തി. ആയിരം കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. ഏകദേശം പന്ത്രണ്ട് മില്യൺ ഷെയറുകൾ ഏപ്രിൽ മാസത്തിൽ പേ ടി എം എന്ന കമ്പനിയുടെ പന്ത്രണ്ട് പന്ത്രണ്ട് മില്യൺ ഷെയറുകൾ മ്യൂച്വൽ ഫണ്ടുകൾ സെൽ ചെയ്തു. ഇനി സ്മോൾ ക്യാപ് സെക്ടറിലേക്ക് കടക്കാം. സ്മോൾ ക്യാപ് സെക്ടറിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും അധികം ബൈയിങ് നടത്തിയത് ബി എസ് ഇ എന്ന സ്റ്റോക്കിനെയാണ്.
Kotak mutual fund, Axis mutual fund, Nippon India mutual fund എന്നിവയാണ് ബി എസ് ഇയിൽ ഏറ്റവും അധികം ബൈയിങ് നടത്തിയിരിക്കുന്നത്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിലാണ് മ്യൂച്വൽ ഫണ്ടുകൾ സെല്ലിംഗ് നടത്തിയിരിക്കുന്നത്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ അറുപത്തിരണ്ട് മില്യൺ ഷെയറുകളാണ് മ്യൂച്വൽ ഫണ്ടുകൾ സെൽ ചെയ്തത്. അതായത് ഏപ്രിൽ മാസത്തിൽ മാത്രം മുന്നൂറ് കോടിയുടെ സെല്ലിംഗ് മ്യൂച്വൽ ഫണ്ടുകൾ നടത്തിയിട്ടുണ്ട്. ഇനി ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് കൂടാതെ Amber enterprises, Nalco, Blue Star, Paytm sorry three sixty one, Galaxy Surfactant തുടങ്ങിയ സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകൾ സെല്ലിംഗ് നടത്തി. രണ്ടാമത്തെ അപ്ഡേറ്റ് ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ചാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം ബ്രോക്കേഴ്സ് അവരുടെ ഔട്ട്ലുക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ബ്രോക്കേഴ്സിന്റെ ഔട്ട്ലുക്ക് ഒന്ന് പരിശോധിക്കാം. ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ ദിവസം ഒരു ശതമാനത്തോളം ഇടിഞ്ഞ് എഴുന്നൂറ് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ആറും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് ശതമാനവുമാണ്. ആദ്യം തന്നെ ടാറ്റ മോട്ടോഴ്സിന്റെ ക്വാർട്ടർലി റിസൾട്ട് ഒന്ന് ഒന്ന് മനസ്സിലാക്കാം. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് അൻപത്തൊന്ന് ശതമാനം ഇടിഞ്ഞ് പതിനേഴായിരത്തി നാനൂറ്റി ഏഴ് കോടിയിൽ നിന്നും എണ്ണായിരത്തി നാനൂറ്റി എഴുപത് കോടിയിലേക്കെത്തി. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് ടോട്ടൽ റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റായിട്ട് തുടരുകയും ചെയ്തു. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി നേടിയത്. എന്നാൽ ജഗ്വാർ ലാൻഡ് റോവറിന്റെ സെയിൽസിൽ ഒരു ശതമാനത്തോളം വർധനവ് നേടി. അമേരിക്കയിലുള്ള ജഗ്വാർ ലാൻഡ് റോവറിന്റെ ഡിമാൻഡ് ഉയരുകയും ചെയ്തു. എന്നാൽ ജഗ്വാർ ലാൻഡ് റോവറിന്റെ ഒരു പ്രധാന മാർക്കറ്റായ ചൈനയിൽ നിന്നും ജഗ്വാർ ലാൻഡ് റോവർ കടുത്ത കോമ്പറ്റീഷൻ നേരിടുകയും ചെയ്തു. ഇതൊക്കെയായിരുന്നു ക്വാർട്ടർലി ക്വാർട്ടർലി റിസൾട്ടിലെ ഏറ്റവും പ്രധാന ഹൈലൈറ്റുകൾ. ഈ ഹൈലൈറ്റുകളുടെ പശ്ചാത്തലത്തിൽ വിവിധ ബ്രോക്കേജ് ഏജൻസികൾ സ്റ്റോക്കിന് നൽകിയ ടാർഗറ്റും റേറ്റിംഗും ഒക്കെ ഒന്ന് മനസ്സിലാക്കാം. സി എൽ എസ് എ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് അല്ലെങ്കിൽ ഔട്ട് പെർഫോം എന്ന റേറ്റിംഗും എണ്ണൂറ്റഞ്ച് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിന്റെ തുടക്കത്തിലുണ്ടായിരിക്കുന്ന മാക്രോ എക്കണോമിക് കണ്ടീഷൻസിനും കണ്ടീഷൻസും റെസിപ്രോക്കൽ താരിഫും അമേരിക്കയിലേക്കുള്ള ഓട്ടോമൊബൈൽ എക്സ്പോർട്ടിന് മുകളിൽ ഉയർന്ന താരിഫ് ചുമത്തിയതുമൊക്കെ കമ്പനിയുടെ പെർഫോമൻസിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ലക്ഷറി സെഗ്മെൻറ്റിൽ ഇതൊന്നും അത്ര ബാധിക്കില്ല. അതുകൊണ്ട് ജെ എൽ ആറിന്റെ പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലും മികച്ചതായിരിക്കും. ജെ എൽ ആറിന്റെ പെർഫോമൻസിനെ മുൻനിർത്തിയാണ് ടാറ്റ മോട്ടോഴ്സിന് ബൈ എന്ന റേറ്റിംഗും എണ്ണൂറ്റഞ്ച് രൂപയുടെ ടാർഗറ്റും സി എൽ എസ് നൽകുന്നത്. എം കെ ഗ്ലോബൽസിന്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ വാല്യൂഷൻ കംഫർട്ടബിൾ ആണ്. കൂടാതെ strong operational and financial improvement company കൈവരിച്ചു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ എം കെ ഗ്ലോബലും ബൈ എന്ന റേറ്റിംഗും എണ്ണൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകുന്നത്. ഇനി നെഗറ്റീവ് സൈഡിൽ നിൽക്കുന്ന ബ്ലോക്ക് ഇനി നെഗറ്റീവ് സൈഡിൽ നിൽക്കുന്ന ബ്രോക്കേഴ്സിനെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ജെഫ്രീസ്. ജെഫ്രീസ് സ്റ്റോക്കിന് അണ്ടർ പെർഫോം എന്ന റേറ്റിംഗും അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകുന്നത്. കമ്പനിയുടെ എബിറ്റ രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞതും ജഗ്വാർ ലാൻഡ് റോവറിന്റെ ലോ മാർജിനും കമ്പനിയുടെ പെർഫോമൻസിനെ പ്രതികൂലമായി ബാധിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജഗ്വാർ ലാൻഡ് റോവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ചിങ് ഇയറായി മാറിയേക്കും. കാരണം ചൈനയിൽ നിന്നും കമ്പനി കടുത്ത കോമ്പറ്റീഷൻ നേരിടുന്നു, യു എസിൽ നിന്നും താരിഫ് പ്രഷറും നേരിടുന്നുണ്ട്.
ഇതൊക്കെയാണ് ജഗ്വാർ ലാൻഡ് ഇതൊക്കെയാണ് ടാറ്റ മോട്ടോഴ്സിന് വിവിധ ബ്രോക്കേജുകൾ നൽകിയിരിക്കുന്ന ടാർഗറ്റ്. ഇനി ഓൾ ടൈം ഹൈയിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നത് കൊണ്ടും ഏറെക്കുറെ നെഗറ്റീവ് ന്യൂസുകളെല്ലാം ആൾറെഡി സ്റ്റോക്കിൽ ഫാക്ടേഡ് ആയതിന്റെ ഫാക്ടേഡ് ആയി എന്ന രീതിയിലുള്ള പാറ്റേൺ വരുന്നതിന്റെയും പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആൾറെഡി സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർ അറുന്നൂറ്റൻപത് രൂപയുടെയോ അറുന്നൂറ്റി മുപ്പത് രൂപയുടെയോ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.